മല്ലിയില്ലാത്ത പരിപ്പില്ലാത്ത സാമ്പാർ. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, തുള്ളിട്ടോ. അതിലേക്കൊരു കഷ്ണം കായം ചൂടായി വരട്ടെ. അപ്പം ഇത് നന്നായിട്ട് മൂത്തു. അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കായം മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് പരിപ്പിടാണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉഴുന്നും ഇതുപോലെ ഒരു നുള്ള് ഉലുവയിട്ടു. ഇതിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ചുവന്ന മുളക് 2 കാശ്മീരി മുളകും 3 സാദാ മുളകും, എരിവിനനുസരിച്ച് എല്ലാവരും ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. ചൂട് നല്ലോണം ചൂടാക്കി വറുത്തെടുക്കട്ടെ. അപ്പം ഇത് റോസ്റ്റായിട്ടുണ്ട്. സാധാ തോരപ്പരിപ്പ് തന്നെ ഇട്ടിട്ട് കടലപ്പരിപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുത്തോണ്ട് കേട്ടോ. ഉള്ളവർ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കതിലേക്ക് ഒരു പിടി തേങ്ങ, നന്നായിട്ട് മൂക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. ഒരു പിടി കരിവേപ്പില. ഈ പരിപ്പുകളൊക്കെ കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയുടെ ടേസ്റ്റ് പോകും. ഇത്രയും മതി. തക്കാളി വെണ്ടയ്ക്ക് മാത്രമേ കേട്ടോ ഇതിലിടണുള്ളൂ, വേറെ ഒരു കഷ്ണം ഇടുന്നില്ലേ. അപ്പോൾ ഈ ചട്ടി ഒന്ന് ചൂടാകട്ടെ. നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയുണ്ടാവും. ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ലോണം ഒന്ന് വാടട്ടെ. അതിലേക്ക് 2 തക്കാളി, ഇല്ല. കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 4 തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് പുളി മതി. ഇത് തക്കാളി കുറവാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പുളി ഒഴിക്കണം. ചെറിയൊരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലുള്ളൊരു പുളി പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പുളിക്ക് കുറച്ച് വേവുണ്ട്, അപ്പോൾ അതുകൊണ്ട് വെന്തിട്ട് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. സിമ്പിളാണിത്, ടേസ്റ്റുമാണ് കേട്ടോ. ഇല്ല മല്ലിപ്പൊടി ഇല്ല, പരിപ്പുമില്ല. പരിപ്പ് നമ്മൾ വറുത്തരയ്ക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് വറവിണയിലിട്ടാൽ മാത്രം മതി കേട്ടോ, ഒരു കൊഴുപ്പ് കിട്ടാനായിട്ട്. ഇതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കും. ഇതിലേക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ നോക്കുക. നല്ല കൊഴുപ്പുണ്ടല്ലേ.
കഷ്ണങ്ങളൊന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ളൊരു സാമ്പാർ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയതാട്ടോ ഞാനിത്. നല്ല കറി ഉണ്ടോ, നീണ്ട കറി, കൊഴുത്ത കറി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് എരിവും പുളിയൊക്കെ അവനവന്റെ ആവശ്യത്തിന് ഇട്ടാൽ മതി. ചൂടെ പോകണം. ഞാൻ നന്നായിട്ട് തിളച്ച് ഈ മുളകും ഒന്ന് വെന്ത് വരട്ടെ. സാധാരണ കൂട്ടാനാട്ടത്. നമുക്ക് സാമ്പാർ കൂട്ടാൻ തോന്നുമ്പോൾ കഷ്ണമൊന്നുമില്ലെങ്കിലും ഇങ്ങനൊരു സാമ്പാർ ഉണ്ടാക്കാം. മല്ലിപ്പൊടി ഒന്നും കൂട്ടാതെ, പരിപ്പിട്ടിടാതെ, പരിപ്പ് വറവിൽ കുറച്ച് കൂട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇനി ഇത് ഒന്ന് വറവിടട്ടെ. രണ്ട് മല്ലിയില ഇതിലിട്ട് കൊടുക്കട്ടെ. നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ ഇത് വറവിടട്ടെ കേട്ടോ. കരിവേപ്പ്, കുരുമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ, ഇടുന്നില്ല. അങ്ങനെ നമ്മൾ നാടൻ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് മല്ലി ഇതൊന്നും ഇല്ലെങ്കിലും സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും.